KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ അഞ്ച് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ സെൻട്രൽ പരമ്പരാഗത മാർക്കറ്റുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി പുതിയ ഏകീകൃത നിയമങ്ങൾക്ക് മൂന്ന് മുനിസിപ്പൽ കൗൺസിലുകളും ക്യാപിറ്റൽ ട്രസ്റ്റീസ് ബോർഡും അംഗീകാരം നൽകി. സാമ്പത്തിക പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക, നിയമപരവും ആരോഗ്യപരവുമായ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കുക, വാണിജ്യയിടങ്ങൾ ആധുനികവത്കരിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് ഈ പരിഷ്കരണം. പുതിയ നിയമപ്രകാരം ഔദ്യോഗികമായി അനുമതിയുള്ള വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ മാത്രമേ മാർക്കറ്റുകളിൽ കച്ചവടം ചെയ്യാൻ അനുവാദമുണ്ടാവുകയുള്ളൂ. ഇതുകൂടാതെ മന്ത്രിതല അംഗീകാരമില്ലാതെ ഒരു വ്യാപാരിക്ക് ഒരു മാർക്കറ്റിൽ ഒന്നിലധികം സ്ഥലങ്ങൾ സ്വന്തമാക്കാനോ അനുവദിച്ച ഇടങ്ങൾ മുൻകൂർ അനുമതിയില്ലാതെ മറ്റൊരാൾക്ക് ഉപവാടകയ്ക്ക് നൽകാനോ കൈമാറ്റം ചെയ്യാനോ പാടില്ല. മാർക്കറ്റ് പ്രദേശത്തെ ശുചിത്വം, സുരക്ഷ, സ്ഥലത്തിന്റെ പരിപാലനം എന്നിവയുടെ പൂർണ്ണ ഉത്തരവാദിത്തം വ്യാപാരിക്കായിരിക്കും. നിയമം ലംഘിച്ച് വിൽക്കുന്ന സാധനങ്ങൾ കണ്ടുകെട്ടാനും ലേലം ചെയ്യാനും പിഴ കഴിച്ചുള്ള തുക വ്യാപാരിക്ക് തിരികെ നൽകാനും മുനിസിപ്പാലിറ്റിക്ക് അധികാരം നൽകുന്ന വ്യവസ്ഥയും പുതിയ നിയമത്തിലുണ്ട്. സ്ത്രീകൾക്കായി മാത്രം നിശ്ചയിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ പുരുഷന്മാർ സ്ത്രീവേഷം ധരിച്ച് പ്രവേശിക്കുന്നത് കുറ്റകരമാക്കുന്ന പുതിയ ശിക്ഷാ നിയമ ഭേദഗതിക്ക് bahrain പാർലമെന്റ് അംഗീകാരം നൽകി. എം പി ജമീൽ ഹസന്റെ നേതൃത്വത്തിലുള്ള അഞ്ച് എം പിമാർ ചേർന്നാണ് ഈ നിർദ്ദേശം അവതരിപ്പിച്ചത്. ബിൽ അടിയന്തര പരിശോധനയ്ക്കായി വിദേശകാര്യം, പ്രതിരോധം, ദേശീയ സുരക്ഷാ സമിതിക്ക് കൈമാറി. ബില്ലിന് അംഗീകാരം ലഭിച്ചാൽ നിയമം ലംഘിക്കുന്നവർക്ക് ഒരു വർഷം വരെ തടവോ ആയിരം ദീനാറിൽ കൂടാത്ത പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടിയോ ശിക്ഷയായി ലഭിക്കാം. വേഷം മാറൽ മറ്റൊരു കുറ്റകൃത്യത്തിന് വേണ്ടിയാണെങ്കിൽ ശിക്ഷയുടെ കാഠിന്യം വർദ്ധിക്കും. മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ സമാനമായ നിയമങ്ങൾ നിലവിലുണ്ടെന്നും എം പിമാർ ചൂണ്ടിക്കാട്ടി. ബഹ്റിനിലെ ഇബ്ൻ അൽ നഫീസ് ഹോസ്പിറ്റലിൽ രാജ്യത്തെ ആദ്യ Canon M R I scanner പ്രവർത്തനമാരംഭിച്ചു. ജാപ്പനീസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചിരിക്കുന്ന കാനൻ വാൻറ്റേജ് ഓറിയൻ എന്ന പുതിയ ഉപകരണം രോഗനിർണയത്തിന്റെ കൃത്യത വർദ്ധിപ്പിക്കാനും രോഗിയുടെ അനുഭവം മെച്ചപ്പെടുത്താനും രൂപകൽപ്പന ചെയ്ത നൂതന സവിശേഷതകളോടെയാണ് എത്തുന്നതെന്ന് ആശുപത്രി ഭാരവാഹികൾ അറിയിച്ചു. ഇബ്ൻ അൽ നഫീസ് hospital board chairman doctor Hasan Al Arayedh, chief executive officer Rahma Jaberi, പങ്കാളിത്ത കമ്പനിയായ യൂസിഫ് മഹ്മൂദ് ഹുസൈൻ കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ യൂസിഫ് അഹമ്മദ് മഹ്മൂദ് എന്നിവർ ഇത് സംബന്ധിച്ച വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ bahrain സന്ദർശനത്തിന് മുന്നോടിയായി വിപുലമായ ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഒക്ടോബർ പതിനാറിന് നടക്കുന്ന ഈ സന്ദർശനം വിജയകരമാക്കുന്നതിനും bahrain മലയാളി സമൂഹത്തിന്റെ ഊഷ്മളമായ സ്വീകരണം ഒരുക്കുന്നതിനുമുള്ള ആലോചനാ യോഗം ഒക്ടോബർ ആറിന് വൈകിട്ട് എട്ട് മണിക്ക് bahrain കേരളീയ സമാജം ഹാളിൽ വച്ച് ചേരും. മുഖ്യമന്ത്രിയുടെ bahrain സന്ദർശനത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് രാജ്യത്തെ പ്രമുഖ മലയാളി സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിലാണ് സ്വീകരണ കമ്മിറ്റി രൂപീകരിക്കുന്നത്. ഇതിൽ ലോക കേരള സഭാംഗങ്ങൾ, ബഹ്റൈനിലെ മലയാളം മിഷൻ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടവർ, പ്രമുഖ വ്യവസായ പ്രമുഖർ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, മത നേതാക്കൾ എന്നിവരും ഭാഗമാകും. സ്വീകരണ പരിപാടികളുടെ വിശദമായ രൂപരേഖ ഒക്ടോബർ ആറിന് നടക്കുന്ന യോഗത്തിൽ സ്വീകരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. സാമ്പത്തിക സേവന രംഗത്തെ പ്രമുഖരായ ലുലു ഇന്റർനാഷണൽ എക്സ്ചേഞ്ച് ബഹ്റിനിലെ തങ്ങളുടെ പ്രവർത്തനത്തിന്റെ പന്ത്രണ്ടാം വാർഷികം ആഘോഷിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ രണ്ടിന് സ്ഥാപിതമായ ലുലു എക്സ്ചേഞ്ച് രാജ്യത്തിന്റെ കറൻസി രഹിത സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള വളർച്ചയിൽ നിർണായക പങ്കാണ് വഹിക്കുന്നത്. പതിനേഴ് കസ്റ്റമർ സെന്ററുകളിലും ലുലു മണി ആപ്പും വഴി ഉപഭോക്താക്കൾക്ക് സുരക്ഷിതമായ ഡിജിറ്റൽ സാമ്പത്തിക പരിഹാരങ്ങൾ കമ്പനി നൽകുന്നു. ഡിജിറ്റൽ പരിവർത്തനത്തിലും സാമ്പത്തിക ഉൾപ്പെടുത്തലിലും മുൻനിരയിൽ നിന്നുകൊണ്ട് ഡിജിറ്റലായി ശാക്തീകരിക്കപ്പെട്ട ഭാവിയെക്കുറിച്ചുള്ള ബഹ്റിനിന്റെ കാഴ്ചപ്പാടിനെ പിന്തുണയ്ക്കുമ്പോൾ തന്നെ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് സൗകര്യത്തിന്റെ പുതിയ നിർവചനം ലുലു എക്സ്ചേഞ്ച് നൽകിയിരിക്കുന്നുവെന്ന് Lulu Exchange Bahrain general manager Edison Fernandez പറഞ്ഞു. അബുദാബി ആസ്ഥാനമായുള്ള ലുലു ഫിനാൻഷ്യൽ ഹോൾഡിംഗ്സിന്റെ ഭാഗമായ കമ്പനിക്ക് ലോകമെമ്പാടും മുന്നൂറ്റി എൺപത്തിനാലിലധികം കസ്റ്റമർ സെന്ററുകളുണ്ട്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
മലങ്കര കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് മാർ ക്ലിമ്മിസ് കാത്തോലിക്ക ബാവയ്ക്ക് bahrain Kerala Christian ecumenical council സ്വീകരണം നൽകി. കെ സി സിയുടെ പ്രസിഡന്റ് റവറൻ അനീഷ് സാമുവേൽ ജോണിന്റെ Vicar saint Paul's Marthoma ഇടവക അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ K C E C general secretary Jomon Malayil George സ്വാഗതം നേർന്നു. വൈസ് പ്രസിഡന്റുമാരായ reverend Biju John, reverend Samuel Varghese, reverend Sleeba Paul Cor Episcopa, reverend Jacob Nadayil, reverend Mathews David, reverend father Jacob Kalluvila, reverend doctor Sunny E Mathew, K C E C executive committee അംഗങ്ങളായ ജെറിൻ സാംരാജ്, അശോക് മാത്യു, Stephen Jacob Antony Roche, Abraham John, Lob Joseph, Ebin Mathew Oommen, Sabu Paulose തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. K M C C Bahrain East Riffa area committee C H Muhammad Koya അനുസ്മരണ സമ്മേളനം ഈസ്റ്റ് റിഫ സി എച്ച് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ആക്ടിംഗ് പ്രസിഡന്റ് സാജിദ് കൊല്ലിയിൽ അധ്യക്ഷത വഹിച്ച യോഗം K M C C Bahrain സംസ്ഥാന പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അസ്ലം വടകര മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന vice president N Abdul Azeez, O I C C global committee അംഗം ബിനു കുന്നന്താനം, A I C C president Shibin Thomas ഉൾപ്പെടെ വിവിധ സാമൂഹിക സാംസ്കാരിക പ്രതിനിധികൾ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അനുസ്മരണത്തോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള പുരസ്കാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ചടങ്ങിൽ അബ്ദുൾ ഇർഷാദ് എ കെ എ സംസ്ഥാന പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ മെമന്റോ നൽകി ആദരിച്ചു. മുഹമ്മദ് ഫാസിലിന്റെ ഖിറാഅത്തോടെ ആരംഭിച്ച പരിപാടിയിൽ general secretary Ashraf T T സ്വാഗതവും ട്രഷറർ സിദ്ദിഖ് എം കെ നന്ദിയും പറഞ്ഞു. Indian Community Welfare Association American Mission ഹോസ്പിറ്റലുമായി സഹകരിച്ച് വനിതാ വീട്ടുജോലിക്കാർക്കായി ഒരു സ്തനാർബുദ അവബോധ ക്യാമ്പയിൻ നടത്തി. മനാമയിലെ അമേരിക്കൻ മിഷൻ ആശുപത്രിയിൽ നടന്ന പരിപാടിയിൽ ഏകദേശം എഴുപത് വീട്ടുജോലിക്കാർ പങ്കെടുത്തു. മുഖ്യാതിഥിയായി ആഭ്യന്തര മന്ത്രാലയത്തിലെ നെതൽ അബ്ദുല്ല പങ്കെടുത്തു. പങ്കെടുത്ത എഴുപത് പേരും ബി പി പരിശോധന കഴിഞ്ഞ ശേഷം ശാരീരിക പരിശോധനയും ഡോക്ടർ കൺസൾട്ടേഷനും നടത്തി. ഡോക്ടർ ലക്ഷ്മി ഗോവിന്ദ് നേരത്തെയുള്ള സ്ക്രീനിംഗിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയും സ്വയം പരിശോധന ചെയ്യുന്നതിനുള്ള മാർഗനിർദ്ദേശം നൽകുകയും ചെയ്തു. ഹോസ്പിറ്റൽ സ്റ്റാഫ് നഴ്സ് മറിയാമ്മ കോശിയും ശാന്തി ട്രീസ നൊറോണയും ആവശ്യമായ പിന്തുണ നൽകി. I C R F വനിതാ ഫോറം ടീം അംഗങ്ങൾ പരിപാടിക്ക് നേതൃത്വം നൽകി. കൊല്ലം പ്രവാസി അസോസിയേഷൻ നടത്തിവരുന്ന പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി മുഹറക് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. K P A vice president Koyivila Muhammad Kunju പരിപാടി ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ പ്രവർത്തകനും കൊല്ലം പ്രവാസി അസോസിയേഷൻ രക്ഷാധികാരിയുമായ ബിജു മലയിൽ മുഖ്യാതിഥിയായും S N C S Bahrain general secretary Srikanth M S വിശിഷ്ടാതിഥിയായും പങ്കെടുത്തു. K P A Muharraq area president Muneer P അധ്യക്ഷത വഹിച്ച ചടങ്ങിന് ഏരിയ സെക്രട്ടറി ഷഫീഖ് ഇബ്രാഹിം സ്വാഗതം പറഞ്ഞു. K P A general secretary Prashant Prabuddhan, treasurer Manoj Jamal, K P A സ്ഥാപക treasurer Rajkrishnan, K P A സെക്രട്ടറിമാരായ അനിൽകുമാർ, രജീഷ് പട്ടാഴി, അസിസ്റ്റന്റ് ട്രഷറർ കൃഷ്ണകുമാർ, ഏരിയ കോർഡിനേറ്റർമാരായ ഷാഹിൻ മഞ്ഞപ്പാറ, area joint secretary Nidhin George, area vice president Ajoob എന്നിവർ ആശംസകൾ നേർന്നു. മുഹറക് ഏരിയ ട്രഷറർ അജി അനിരുദ്ധൻ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. വിഭവസമൃദ്ധമായ ഓണസദ്യയോടൊപ്പം അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും ഓണക്കളികളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your
U N A nurse family ബഹ്റിന്റെ ഓണാഘോഷം സൽമാനിയയിലെ കെ സിറ്റി ഹാളിൽ വച്ച് ഓണോത്സവം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ നടന്നു. കൂട്ടായ്മയുടെ പ്രസിഡന്റ് ജിബി ജോൺ, സെക്രട്ടറി അരുൺജിത്ത് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ച പരിപാടിയിൽ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സിറിൽ ആശംസകൾ നേർന്നു. രക്ഷാധികാരിയായ ഡേവിസ് ജോൺസൺ എന്നിവർ സംഘാടക സമിതിക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്തു. അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ, കുട്ടികൾക്കായുള്ള വിവിധ ഗെയിമുകൾ, അംഗങ്ങളുടെ വടംവലി മത്സരം എന്നിവയും നടന്നു. ജോയിന്റ് സെക്രട്ടറി മിനി മാത്യു നന്ദി രേഖപ്പെടുത്തി. bahrain കേരളീയ സമാജം സംഘടിപ്പിക്കുന്ന രണ്ടാമത് B K S Open Junior and Senior Badminton Tournament October പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വരെ സമാജം ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും. കായികക്ഷമത, മത്സരം, ഐക്യം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം സമൂഹത്തിലെ കഴിവുറ്റ ബാഡ്മിന്റൺ കളിക്കാരെ ഒരുമിപ്പിക്കാനാണ് ടൂർണമെന്റ് ലക്ഷ്യമിടുന്നതെന്ന് സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ളയും വർഗീസ് കാരയ്ക്കലും അറിയിച്ചു. വിവിധ മത്സര ഇനങ്ങളിലായി ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി നടക്കുന്ന ടൂർണമെന്റിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചതായി ഇൻഡോർ ഗെയിംസ് സെക്രട്ടറി നൌഷാദ് മുഹമ്മദ് അറിയിച്ചു. രജിസ്ട്രേഷൻ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് ഒമ്പത് ഏഴ് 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 എട്ട് പൂജ്യം ഒന്ന് അല്ലെങ്കിൽ മൂന്ന് ഒമ്പത് ഒന്ന് ആറ് അഞ്ച് ഏഴ് ആറ് ഒന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.